അമ്മ മേക്കപ്പ് ഇട്ടില്ലെന്ന്.
എന്തുവാടി ഇത്? ആമല്ല, പൊട്ടാറ്റോ ടാറ്റോ.
കുഞ്ഞുമണി എന്താണ് പണി ചെയ്യുന്നേ?
കുഞ്ഞുമണി അതിന് വലിയ പണിയാ.
കുഞ്ഞുമണി ദിൽക്കുഷ് ഉണ്ടാക്കാൻ പോണോ? ദിൽക്കുഷ്, ദിൽക്കുഷ് വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പറ, ഹായ് പറ. ഭയങ്കര പണിയാട്ടോ.
ഒരു കാര്യം ഇപ്പൊ എന്നെ ചെയ്യിക്കത്തില്ല, എല്ലാത്തിലും അവൾക്ക് കൈ കടത്തണം കണ്ടോ.
അപ്പൊ അവക്ക് വേണ്ടി പ്രത്യേകം ഒരു പാത്രം കൊടുത്ത് കുറച്ച് മാവ് കൊടുത്ത് വിട്ടേക്ക്. ഹാപ്പിയായി,
അതുകൊണ്ട് അവിടെ ഇരിക്കും കുറച്ച്.
ഹാപ്പിയായി, ഹാപ്പിയായി, ഞങ്ങൾ ഹാപ്പിയായി. അപ്പൊ അഞ്ചൊരു welcome പറയും.
അപ്പൊ welcome to Kaippan vlog.
Kaippans Vlogs.
ഞാൻ ഇന്ന് അങ്ങനെ രാവിലെ ഇരുന്ന് കഴിഞ്ഞപ്പോ ഒരു പൂതി ദിൽകുഷ്. സത്യം പറഞ്ഞ ഒരു വീഡിയോ കണ്ടതാ ദിൽകുഷിന്റെ. അന്നേരം നമുക്കൊരു ആഗ്രഹം തോന്നില്ലേ, എന്നാ കയ്യോടെ പരീക്ഷിച്ചേക്കാം. ഇപ്പൊ പരീക്ഷണങ്ങളൊക്കെ കുറവാണല്ലോ, ഇന്ന് ഓഫാണ്. അപ്പൊ ഒരു പരീക്ഷണം നടത്തി നോക്കാമെന്ന് വിചാരിച്ചു ഞങ്ങൾ ദിൽകുഷ് ഉണ്ടാക്കാൻ പോകും. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എൻ്റെ അടുത്തിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അതിനുള്ള പ്രോസസ്സിങ്ങിലാണ്. അതിൻ്റെ കൂടെ ഏതാണ്ട് എൻ്റെ അസിസ്റ്റന്റ് ഇരിക്കുന്നു. ഇതെന്തു കുഞ്ഞമ്മി,
കുഞ്ഞമ്മി തകർക്ക്. കുഞ്ഞുമണിയുടെ ലെവൽ ഏകദേശം ഈ ലെവലായിട്ടുണ്ട്.
ഇതെന്തു ആടി ഇത്? ഈസ്റ്റൊക്കെ ഇട്ടു നമ്മൾ ഒരു ടീസ്പൂണ് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറും കൂടി അതിട്ടിട്ടെ. അയ്യോ എൻ്റെ പൊന്നു കുഞ്ഞമ്മി, എൻ്റെ കണക്ക് തെറ്റിക്കില്ലേ കുഞ്ഞമ്മി നീ. അതിട്ട് 1.5 കപ്പ് മൈദ,
ഓക്കെ, ഒരു പിടി അവൾ ഇട്ടല്ലോ. ഇപ്പൊ
1.5 കപ്പ് മൈദയും കുഞ്ഞമ്മീനോ എല്ലാം തെറ്റുന്നു.
അമ്മയെ സഹായിക്കാതിരിക്കും കേട്ടോ.
ഉപ്പ് 1/2 ടീസ്പൂൺ ഉപ്പ്.
നോക്കിയിട്ട് വീണ്ടും അടുത്ത പണിയിലോട്ട് കടന്നിരിക്കുകയാണ്. ഇതെന്താ ഉണ്ടാക്കാൻ പോകുന്നത്?
അതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ്,
ഫില്ലിംഗ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ പരിപാടി പറഞ്ഞുതരാം.
അതിൻ്റെ പരിപാടി എന്താണേലും ഫില്ലിങ് റെഡിയാക്കുക. മാവ് പൊങ്ങുവാണെങ്കിൽ ബാക്കി ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ രണ്ടാമത് മാവ് ഒന്നുകൂടെ കുഴക്കണ്ടോ. കാരണം ഓൾറെഡി ചെറിയ വെള്ളത്തിൻ്റെ ഇത് പറ്റി, അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞുമണി ഇട്ട് അതും ഇതൊക്കെ വാരി പെറുക്കിയിട്ട് ശരിയാവില്ലയോ എന്ന് നോക്കണത് കൊണ്ട് എന്താണേലും കുഴച്ച് വെച്ചു. പൊങ്ങിലെ അടുത്തപ്പുണ്ട്.
ഞങ്ങളിതെല്ലാം ഞങ്ങളുടെ
ഇപ്പം എല്ലാവരും ഓർക്കും, അയ്യോ ഇത് എന്തൊരു വൃത്തികേടാ, ഇവിടെ എല്ലാം വലിച്ചു വാരി ഇട്ടേക്കുവാണല്ലോ. ഒന്നും വലിച്ചു വാരി മനസ്സുകൊണ്ട് ഇട്ടേക്കുന്നില്ല. ഒരു സാധനം താഴത്തെ കബോർഡിൽ വെക്കാൻ സമ്മതിക്കത്തില്ല. എല്ലാം കൊണ്ടുപോയി വലിച്ചു പെറുക്കി നശിപ്പിക്കുന്ന, അല്ലെങ്കിൽ എല്ലാ കുഞ്ഞുമണീനെ പേടിച്ചിട്ടെല്ലാം മേലെ കൂടെ കയറ്റി നിരത്തി വെച്ചേക്കുന്നതായി കാണുന്നത്. എല്ലാ സാധനങ്ങളും മേലെ കൂടെയാ. താഴത്തെ കബോർഡുകളിലുള്ള പൊടികളോ അങ്ങനെ ഒന്നും വെക്കാൻ സമ്മതിക്കത്തില്ല. അണ്ടേ ഇതെന്തുവാ, ഫോയില്, പാത്രങ്ങള് എല്ലാം വെച്ചിട്ടാ അവിടെ കളി. അതുകൊണ്ട് എല്ലാം ഞാൻ ഇങ്ങനെ മേലെ കൂടെ അളിച്ചു വാരി കയറ്റി വെച്ചേക്കുവാ.
ഓക്കെ,
ആൾക്കാരോർക്ക് ഇത് എന്തൊരു പ്രത്യേകത.
എൻ്റെ കൂടെ നേഴ്സിംഗ് പഠിച്ച ടീമുകളാട്ടോ അത്. ഒരു ഹായ് പറയട്ടെ, ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ.
അല്ല, ഗ്രൂപ്പിലല്ല, ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടേക്കടാ.
നമ്മൾ ഇന്നെന്നാ മട്ടൻ കറി, ബംഗാളി സ്റ്റൈൽ മട്ടൻ കറി. പക്ഷെ കടുകെണ്ണ ഇല്ല, നമ്മൾ സാധാ എണ്ണ ഉപയോഗിച്ചിട്ടാന്ന് മാത്രം. ബാക്കി എല്ലാ സാധനങ്ങളും അതേപടി ചേർക്കും. പക്ഷെ കടുകെണ്ണയ്ക്ക് വരാ അവർ കടുകെണ്ണയല്ലേ ഉപയോഗിക്കുന്നത്, നമ്മൾ സാധാ നമ്മൾ ചേർക്കുന്ന വെജിറ്റബിൾ ഓയിൽ ചേർത്തിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. ആദ്യം മട്ടൻ താണ്ടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അത് ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ പോവാ. കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ ആയിട്ട് കുറച്ച് മുളക് പൊടി. ഈ മുളക് പൊടി നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ചാണ്, വലിയ എരിവില്ല, പാകത്തിനുള്ള എരിവുള്ളൂ. പിന്നെങ്കിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇതിൻ്റെ കൂടെ പച്ചമുളകും കൂടെ വേണമെങ്കിൽ ചതച്ച് ചേർക്കാം കേട്ടോ. ഞാനത് ചേർക്കുന്നില്ല. ഒത്തിരി എരിവ് കൂടി കഴിഞ്ഞാൽ പിള്ളേർ കഴിക്കത്തില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ വേണ്ടത് കുറച്ച് തൈര്. വലിയ പുളിയില്ലാത്ത തൈര്. പുളിയുള്ള തൈര് ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് പുളി കൂടി പോകും ഇതിന്. അപ്പം ചേർക്കുമ്പോൾ ഒരുപാട് തൈരില്ലാത്ത, ഒരുപാട് പുളിയില്ലാത്ത തൈര് ചേർക്കാൻ നോക്കണേ. പിന്നെ വേണ്ടതെന്നു വെച്ചാൽ കുറച്ച് എണ്ണ. കടുകെണ്ണ ഉണ്ടെങ്കിൽ കടുകെണ്ണ ചേർക്കുമ്പോഴാണ് കറക്റ്റ് ആ ഒരു സ്റ്റൈലിലെ ടേസ്റ്റ് വരത്തുള്ളൂ കേട്ടോ. നമുക്ക് കടുകെണ്ണ ഇല്ലാത്തതുകൊണ്ട് താണ്ടെ കുറച്ച് വെജിറ്റബിൾ ഓയിൽ ചേർത്തേ. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പറ്റുവാണെങ്കിൽ ഒരു മണിക്കൂർ വയ്ക്കാം. അപ്പോഴത്തേക്കും ബാക്കി എല്ലാ സാധനങ്ങളും സെറ്റാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് നല്ലോണം തിരുമ്മി പിടിപ്പിച്ചിട്ട് ഒരു മണിക്കൂർ, ഞാൻ ഒരു മണിക്കൂർ വെക്കാൻ സമയം കിട്ടില്ലായിരിക്കും, അതുകൊണ്ട് ഞാനൊന്ന് ജസ്റ്റ് ഫ്രിഡ്ജിട്ട് കയറ്റിയിട്ട് പറ്റുമെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം എന്ന് വിചാരിക്കുന്നു. നമ്മുടെ കറി ഉണ്ടാക്കാൻ പോവാണേ. പാത്രം അടുപ്പത്ത് വെച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചു. അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഉരുളക്കിഴങ്ങാണേ, വലിയ വലിയ പീസായിട്ട് കട്ട് ചെയ്ത ഉരുളക്കിഴങ്ങാട്ടോ. ഇനി ഇത് നമ്മൾ ചെറുതായിട്ട് ഈ എണ്ണയിലിട്ടിട്ട് ആദ്യം ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെന്നല്ല, ഒരു കുഞ്ഞു ഗോൾഡൻ കളറാവുന്ന പോലെ ഒന്ന് പാതി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും. വേണമെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മുളക് പൊടി ഇട്ട് മഞ്ഞപ്പൊടി ഉപ്പും കൂടി ഇടാം. ഇട്ടില്ലാച്ചാലും കുഴപ്പമില്ല, കുറച്ച് ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു മഞ്ഞ കളർ ഇത്രയോടെ കൂടുതൽ നിൽക്കുന്നുള്ളൂ. നമ്മൾ ഈ കൽക്കട്ട സൈഡിട്ടൊക്കെ നമ്മളവിടെ ഒരു എത്ര നാളാ, ഒരു 3-4-5 വർഷം അവിടെ താമസിച്ചല്ലേ, അവിടെ എന്ത് മേടിച്ചു കഴിഞ്ഞാലും അതിൽ ഉരുളക്കിഴങ്ങ് ഉണ്ടാവും. ഈവൻ ബിരിയാണിയിലും എല്ലാത്തിലും, ബിരിയാണിയിലൊക്കെ ഫുള്ള് ഒരു ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ടാവും. അപ്പൊ അവരുടെ ഈ കറിയിൽ എപ്പോഴും കാണാം ഇങ്ങനെ ഉരുളക്കിഴങ്ങ്. ആ ഞമ്മി ഞമ്മി ഞമ്മി. ആ അപ്പോൾ ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ആയുധം കൊണ്ട് നിൽക്കട്ടല്ലേ, ഇപ്പൊ നമുക്ക് ഇത് മുഖത്തേക്ക് തെറിക്കും. ഓ അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് എണ്ണയിലിട്ടു. വെള്ളമുള്ള കാരണം തെറിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ അടപ്പ് വെച്ചേക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ മഞ്ഞപ്പൊടിയും ഇത് ഇട്ടില്ലായിരുന്നേ. ഈ പ്രാവശ്യം നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് വേവിക്കാവേ. അല്ല വറുക്കാം. ഒരു കളറ് ചെറുതായിട്ടൊന്ന് കുഞ്ഞ് ഗോൾഡൻ കളറാകുന്ന പോലെ ഒന്ന് വറുത്തെടുത്തേ. ഒത്തിരി ഒന്നും വറുത്തിട്ടില്ല. ഇപ്പം തന്നെ നമ്മളാ മറ്റേ ഇറച്ചി വേവിക്കുന്ന കൂട്ടത്തിൽ ഇടാനുള്ളത് അതുകൊണ്ട് അതിട്ടുണ്ടല്ലോ. നമ്മളിതാ ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കുകയാണേ. പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ ബേ ലീഫുണ്ട്, ചെറിയ ജീരകമുണ്ട്. ആ എണ്ണയിട്ട് തന്നെ ആദ്യം ഇതൊന്ന് ഇട്ട് കൊടുക്കാം. സവാള ഇട്ടു. അമ്മ ഉണ്ടാക്കുന്നേ? എന്തോ അമ്മ ഉണ്ടാക്കുന്നേ? ആ അമ്മ മട്ടൺ ഉണ്ടാക്കുവാണ്. മട്ടൺ ചിക്കൻ, ആ പൊട്ടാറ്റോ, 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 മാമ അല്ല പൊട്ടാറ്റോ, ടാറ്റോ. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടു. സവാള ഒന്ന് നല്ലോണം വഴണ്ട് വന്നു കഴിഞ്ഞപ്പോൾ പച്ചമണം മാറുന്ന വരെ വഴറ്റാട്ടോനെ. അപ്പോൾ ഞാൻ അതിലേക്കുണ്ടല്ലോ സവാള വഴണ്ട് കഴിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു. പച്ചമണം മാറി കഴിഞ്ഞപ്പം കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ജീരകം പൊടിച്ചത്, ഇത്രയും സാധനം ഇട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന മട്ടൺ ഇട്ട് കൊടുത്തേ.
ഉപ്പ്.
ആ ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട്, ഓൾറെഡി നമ്മൾ മട്ടൺ പെരട്ടിയപ്പോൾ ഉപ്പിട്ടായിരുന്നു, എന്നാലും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നോക്കിയിട്ട് ഇത്രയും സാധനം ഇട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വഴറ്റാം ഫസ്റ്റ്, വെള്ളമൊക്കെ ചേർക്കുന്നതിന് മുന്നേ.
ഒരാൾ ചപ്പാത്തി പരത്തിക്കൊണ്ടിരുന്ന ആളാണ്. ചപ്പാത്തി മൊത്തം മോന്തയ്ക്കാക്കി.
ഇതെന്താ കുഞ്ഞമ്മ ഇത്? ഇനി ഇത് എങ്ങനെയൊന്ന് കളഞ്ഞെടുക്കണേ? ഇത് ദിൽഖുഷ് ഏകദേശം പണിപാളിയ അവസ്ഥയിലാണെങ്കിലും ഞാൻ അതിനെ കംപ്ലീറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. മാവ് ശരിക്കും പൊങ്ങിയില്ല കേട്ടോ, തണുപ്പിൻ്റെ ആണെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല തണുപ്പുണ്ടെന്ന്. അപ്പോൾ പിന്നെ എന്തേലും ആവട്ടെ എന്ന് ഓർത്ത് നമ്മൾ കുഴച്ചതല്ലേ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ബേക്കിംഗ് ടിന്നിലേക്ക് വെച്ചേ. വലിയ ഇത് ഇത്തിരി വലുതായിപ്പോയി, അതുകൊണ്ട് ഇത്തിരി കട്ടി കുറവാണേ. എനിക്ക് തോന്നുന്നു ഇത്തിരി കൂടെ ചെറിയ പാത്രം വേണം, പക്ഷെ എൻ്റെ അടുത്ത് ചെറിയ പാത്രം ഇല്ല. എൻ്റെ പൊന്നു മാതാവേ, ഇത് കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇത്രയും എണ്ണയെന്ന്. പക്ഷെ ആ മട്ടന് നല്ല നെയ്യുണ്ടായിരുന്നു. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചുള്ളൂ, പക്ഷെ അതിൻ്റെ നെയ്യാണ് ഏതാണ്ട്. ഇച്ചിരി വെള്ളം ഒന്നോടെ കുറുക്കുവാണെങ്കിൽ, കുറുകി വരുവാണെങ്കിൽ സെറ്റാവും. പക്ഷെ കുഴപ്പമില്ല. അതിൽ വലിയൊരു എല്ലുണ്ട്, വേറൊരു മണവാ.
അതിൻ്റെ ഒരു മണം ഇങ്ങനെ അടിക്കുന്നുണ്ട്.
നമ്മുടെ സാധാ ഒരു ടേസ്റ്റ് അല്ല അതിന്. കിഴങ്ങൊക്കെ
ഒടുവിൽ രാജീവ് ഇവിടെ എത്തിയിരിക്കുകയാണ്. ശുങ്കു കരഞ്ഞ് കരഞ്ഞ് രാജീവിനെ ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. ശുങ്കു കരഞ്ഞ് കരഞ്ഞ് രാജീവിനെ അമലയെ ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. രാജീവ് ഏതാണ്ട് 10 കിലോ കുറഞ്ഞിട്ടുണ്ട്.
കണ്ടുപടി ആ ചെറുക്കൻ ക്ഷീണിച്ച് കണ്ടോ?
കഴിഞ്ഞ പ്രാവശ്യം ഞാനായിരുന്നു പ്രചോദനം.
ആ
അധ്വാനിച്ച്, കുറച്ച് അധ്വാനിച്ച്.
നിങ്ങള് ചക്കപ്പോർക്ക് പോലെ ഇരിക്കുന്നു, ചക്കപ്പോർക്ക് പോലെ.
ആ ആ പിന്നെ അമല, എന്തുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
ആ
അച്ചാച്ചനെ ഒന്ന് ഹെൽപ്പ് ചെയ്യ്.
ശുങ്കു കരഞ്ഞ് കരഞ്ഞ് രാജീവിനോട് കൊണ്ടുവന്നു. അല്ലെ രാജീവ് കൂടെ വരത്തില്ലായിരുന്നു.
ദൈവമേ, തലയിൽ അപ്പടി മാവാണ് കേട്ടോ. കുഞ്ഞുമീ മുടി.
അമ്മ മേക്കപ്പ് ഇട്ടില്ലെന്ന്.
അവ പാതിരാത്രി ഉറങ്ങാതെ അവിടെ ഇരിക്കുക. സമയം 9:30, നാട്ടിൽ 2 1 മണിയായി.
കത്തി അതല്ലെന്നാ മാവുണ്ടല്ലോ,
Happy birthday to me. Happy birthday, dear me.
മാവ് പുളിച്ച്
Happy birthday to me. Yay! It's my birthday.
Dilkush ദിൽകുഷ്.
മാവ് ശരി. എന്റെ പൊന്നു, ഞാനൊന്ന് എടുക്കട്ടെ കൊച്ചേ, ഞാൻ തരാം. ദിൽകുഷെന്ന് പറയാന്ന് മാത്രം, ശരിയായൊന്നുമില്ല.
അപ്പൊ രാവിലെ ശുങ്കുനെ സ്കൂളിൽ കൊണ്ടുവിട്ടു. നമ്മള് പുട്ടും കടലയും കഴിക്കാൻ വിചാരിച്ച്. കുഞ്ഞുമണി ഇതാ വന്ന്.
രണ്ട് കുറച്ച് കടല കഴുകി ഇവളുമാർക്ക് കൊടുത്താലോ?
കുഞ്ഞുമണി സിസും താട്ട് എത്തിയിട്ടുണ്ട്. ആ കുഞ്ഞുമണി ആ സിസിനെ നോക്കുന്നത്.
ചേച്ചി ചേച്ചി ഏത് വഴിക്ക് പോയാലും കുഞ്ഞുമണി.
ആ അഞ്ജുവിന്റെ സ്പെഷ്യൽ ബംഗാളി കറി. ഞങ്ങളൊരു പുറത്തൊരു സ്റ്റോറേജ് സാധനം മേടിക്കാൻ വേണ്ടി B&Q എന്ന് പറഞ്ഞ ഷോപ്പിൽ വന്നതാണ്. അപ്പോൾ അവരത് എടുക്കാൻ പോയിട്ടുണ്ട്, പുറത്ത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ പരിപാടിക്ക് വേണ്ടി ഇങ്ങനെ നിൽക്കുന്നു. രാജീവ് ഉണ്ടായതുകൊണ്ട് ഏതൊരു പണിയാൻ ആളുണ്ടല്ലോ. അപ്പോൾ അത് ഫിറ്റ് ചെയ്യാനൊക്കെ വിചാരിച്ചു.
ആ അതുകൊണ്ട്
ഞങ്ങളൊരു ഷെഡ് വാങ്ങിക്കൊണ്ടുവന്ന് ഷെഡ് പണിയാണ്. അതിൻ്റെ ഫ്ലോർ ആദ്യം പണിഞ്ഞ് സെറ്റ് ചെയ്യാണ്. ഈ കോർണറിൽ കുറച്ച് സ്റ്റോറേജ് ഷെഡ് നമ്മൾ B&Q എന്ന് മേടിച്ച വന്നതാണ്. നമ്മുടെ ഷെഡിൻ്റെ പരിപാടി ഏകദേശം ഇത്രയായി കേട്ടോ. സെറ്റപ്പ് സാധനമാണ്. നമ്മൾ ഫിറ്റ് ചെയ്ത് മൊത്തത്തിൽ 65 കിലോയാണ് ഈ ഒരു സാധനം വരുന്നത്. ഇടയ്ക്ക് ഫുഡ് കഴിക്കാൻ പോയി. ഇനിയിപ്പോൾ ശുങ്കുനെ വിളിക്കാൻ പോകണം. ഇപ്പം 3:30. ഇന്ന് 1 മണിക്കൂർ അവന് ആർട്ടിൻ്റെ സ്കൂളുണ്ട്, ക്ലാസ്, ക്ലബ്ബ്. അപ്പോൾ അതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് 4:30-ക്ക് വരും. അപ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റോറേജ് റൂം ബാക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സോളാർ ലൈറ്റ് കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ ആരെല്ലാം അടുത്ത് വരുമ്പോൾ ലൈറ്റ് കത്തും. ഇവിടെ മാത്രമല്ല, അപ്പുറത്ത് ഒരെണ്ണം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സൈഡിൽ തന്നെ വലിയ ശല്യമില്ലാതെ ഇരിക്കുന്നുണ്ട്. ഇന്നലെ എല്ലാവരുടെ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. ചപ്പാത്തിയും ചിക്കൻ കറിയും പിന്നെ അഞ്ജുവിൻ്റെ ബംഗാളി കറിയും, ബംഗാളി മട്ടൺ.
ഏതാ ബംഗാളിന്റെ മട്ടൻ?
ബംഗാളിൻ്റെ മട്ടനല്ല, ബംഗാളി മട്ടൺ. ബംഗാളിയിലുള്ള ഒരു ഡിഷാ മട്ടൻ കറി. അഞ്ജുവിന് ഇന്ന് നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ അഞ്ജു നൈറ്റ് ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി വന്ന് ഇപ്പോൾ അമലയും രാജീവും ഇപ്പോൾ പോവും. അവർ റെഡിയായി.
Bye, see you.
ഇപ്പോൾ രാജീവ് പോവുകയാണ്. അഞ്ജു നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പോൾ അത് അഞ്ജുവിനെ കൊണ്ടുപോകണം. അപ്പോൾ good night guys, signing off Kaippans.